അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വിശുദ്ധ ഇസ്ലാം അയൽപക്ക ബന്ധങ്ങൾ അത് സുദൃഢമായി കൊണ്ടു നടത്താൻ വളരെ കർശനമായ നിർദ്ദേശം നമുക്ക് നൽകിയിട്ടുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും പറഞ്ഞതായി കാണാം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയൽവാസികളോട് നിർവഹിക്കേണ്ടുന്ന ബാധ്യതകളെ സംബന്ധിച്ച് ഞങ്ങളോട് പറഞ്ഞു തന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പോയി, അവിടുന്ന് പറഞ്ഞു പറഞ്ഞ് ഞങ്ങളുടെ ധനത്തിൻ്റെ ഒരു വിഹിതം ഞങ്ങളുടെ അനന്തരം അവർക്ക് കൂടെ അതിൽ അവകാശമുണ്ട് എന്ന് വരെ പറയുന്ന രൂപത്തിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അയൽവാസികളുമായുള്ള ബന്ധത്തെ സംബന്ധിച്ച് ഞങ്ങളെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയൽവാസികളുമായുള്ള ബന്ധം അത് വളരെയധികം നാം കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പരസ്പരം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചുകൊണ്ടും സഹകരിച്ചുകൊണ്ടും നല്ല മനസ്സോടെ ഒത്തൊരുമയോടുകൂടെയായിരിക്കണം അയൽവാസികൾ പരസ്പരം കഴിഞ്ഞു പോകേണ്ടത്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മഹാനായ ഇമാം ഇബ്നു മാജ റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, മൻകാന ലഹു അർളുൻ, ഒരാൾക്കൊരു ഭൂമിയുണ്ട്, ഫഅറാദ ബൈഅഹ, അതിനെ വിൽപ്പന നടത്താൻ അദ്ദേഹം അത് കച്ചവടം നടത്താൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫൽയഅ്ദിൽഹാ അലാ ജാരി, ആ വിൽപ്പന നടത്താൻ ഉദ്ദേശിക്കുന്ന വിവരം അത് അയൽവാസിയെ കൂടെ അറിയിക്കണം. കാരണം ഒരുപക്ഷെ അവർക്കത് വാങ്ങാൻ താല്പര്യമുണ്ടായേക്കാം, അവരുടെ വീടൊന്ന് വലുതാക്കണം, അതെങ്കിൽ മക്കൾക്കോ മറ്റുള്ള കുടുംബാംഗങ്ങൾക്കോ ഒരു വീട് സ്വന്തം അടുത്ത് തന്നെ ആയി കിട്ടിയാൽ അത് വലിയ ഗുണം ചെയ്യും, ഉപകാരം ചെയ്യുമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആ വീട് സ്ഥലം വാങ്ങുന്നതിൽ താല്പര്യമുണ്ട് എങ്കിൽ അവർക്ക് തന്നെ അത് വിൽപ്പന നടത്തുന്നതിൽ അത് വലിയ ഗുണം അവർക്ക് ലഭിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആ വിവരം അവർ അറിയിക്കണം. അതല്ല എങ്കിൽ നാം നമ്മുടെ സ്ഥലം വിൽപ്പന നടത്തുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ അതിരുകളൊക്കെ ക്ലിയറാക്കി അളന്ന് തിട്ടപ്പെടുത്തുക എന്നുള്ളത് സ്വാഭാവികമാണ്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ അയൽവാസികളെ കൂടെ ഓർമ്മപ്പെടുത്തിയിട്ട് അവരെ കൂടെ ഈ അളക്കുന്ന സമയത്ത് അവരെ കൂടെ വിളിച്ചു വരുത്തിയിട്ട് അവരുടെ അതിരുകളും മറ്റുമൊക്കെ ക്ലിയറാക്കി ആ രൂപത്തിലേക്കാകുമ്പോൾ തർക്കങ്ങളില്ലാതെ പ്രശ്നങ്ങളില്ലാതെ ആ വിഷയങ്ങൾ നല്ല രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ അത് ഉപകാരപ്പെടും. ഇങ്ങനെ എല്ലാ ഉപകാരം അതിൻ്റെ പിന്നിലുള്ള ഉള്ളത് കൊണ്ട് തന്നെ അയൽവാസികളെ കൂടെ നാം വിൽപ്പന നടത്താൻ ഉദ്ദേശിക്കുന്ന വിവരം അറിയിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമായും വേണ്ടപ്പെട്ട ഒന്നാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്ഥലം, നമ്മുടെ വീട്, മറ്റ് സ്ഥാപനങ്ങളൊക്കെ വിൽപ്പന നടത്തുമ്പോൾ അയൽവാസിയായ ആൾ, അത് മുസ്ലിമാവട്ടെ അമുസ്ലിമാവട്ടെ ആരായാലും അവരെ കൂടെ അറിയിച്ചുകൊണ്ട് അവരുടെ കൂടെ തൃപ്തി നേടുന്ന രൂപത്തിലായിരിക്കണം നാം ഇത്തരം വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ള വലിയൊരു സന്ദേശം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
അർഹമുറാഹിമായ റബ്ബ് നമ്മുടെ കയലവക്ക ബന്ധങ്ങളൊക്കെ വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ആക്കി തീർക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.